വത്തിക്കാനും കടുത്ത സാമ്പത്തിക ദാരിദ്ര്യത്തിൽ, പെൻഷനുകൾ മുടങ്ങി. പോപ്പ് ഫ്രാൻസിസിന്റെ നിലപാടുകളോടുള്ള വിയോജിപ്പ് മൂലം സംഭാവനകൾ കുറഞ്ഞു. കേരളത്തിൽ ക്ഷേമ പെൻഷനുകൾ മുടങ്ങുന്നതിന്റെ പേരിൽ എന്നും പഴി കേട്ടുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാരിന് ഒരാശ്വാസ വാർത്ത. കേരളത്തിൽ മാത്രമല്ല, ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ പോപ്പിന്റെ ആസ്ഥാനമായ വത്തിക്കാനിലും കേരളത്തിന് സമാനമായ അവസ്ഥയാണുള്ളതെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. വത്തിക്കാൻ ഭരണകൂടം കടുത്ത സാമ്പത്തിക ദാരിദ്ര്യത്തിലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിരമിച്ച വൈദികർക്കും മറ്റു ജീവനക്കാർക്കും നൽകിയിരുന്ന പെൻഷനുകൾ കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് വത്തിക്കാൻ ഭരണകൂടം ഇപ്പോൾ. വിദേശങ്ങളിൽ നിന്നുള്ള വിശ്വാസികളുടെ സംഭാവനയിൽ ഉണ്ടായിരിക്കുന്ന വൻ ഇടിവാണ് ഇപ്പോഴത്തെ പാപ്പരാവസ്ഥയ്ക്ക് കാരണമെന്നാണ് അറിയുന്നത്. സഭാ തലവനായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പുരോഗമന നിലപാടുകളോടുള്ള വിശ്വാസികളുടെ വിയോജിപ്പും സാമ്പത്തിക തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ടെന്ന് ഇംഗ്ലണ്ടിൽ നിന്നും പ്രസിദ്ധീകരിക്കുന്ന ഡെയിലി എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. സ്വവർഗാനുരാഗം, കാലാവസ്ഥാ വ്യതിയാനം, ലിംഗസമത്വം, കുടുംബ മൂല്യങ്ങളെക്കുറിച്ചുള്ള പുതിയ നിർവചനങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിൽ പോപ്പ് ഫ്രാൻസിസ് സ്വീകരിച്ച സമീപനങ്ങളോട് പാരമ്പര്യവാദികളായ വിശ്വാസികൾ കടുത്ത അമർഷത്തിലാണ്. ഇത്തരക്കാരാണ് സ്തോത്ര കാഴ്ചകളും സംഭാവനകളും നൽകുന്നതിൽ വിമുഖത കാണിക്കുന്നത്. വിശ്വാസികളുടെ ഈ നിസ്സഹകരണം മൂലമാണ് വരുമാനം കുറയാൻ ഇടയാക്കിയതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വത്തിക്കാന്റെ പ്രധാന വരുമാനം ടൂറിസം വ്യവസായത്തിൽ നിന്നാണ്. സഭയുടെ ആസ്ഥാനം എന്ന നിലയിൽ വത്തിക്കാനിലെ മ്യൂസിയം, സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക തുടങ്ങിയ ചരിത്ര പ്രധാനമുള്ള കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് വിനോദസഞ്ചാരികൾ എത്തിയിരുന്നു. കോവിഡിന് ശേഷം ടൂറിസ്റ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവുണ്ടായതും സാമ്പത്തിക മാന്ദ്യത്തിന് കാരണമായി. വിരമിച്ച വൈദികരുടെ പെൻഷൻ ഇനത്തിൽ 5358 കോടി രൂപയാണ് പ്രതിവർഷം ചെലവഴിക്കുന്നത്. സാമ്പത്തിക ബുദ്ധിമുട്ട് നിമിത്തം പലപ്പോഴും പെൻഷൻ വിതരണം മുടങ്ങുന്നത് പതിവായിരിക്കുകയാണ്. വത്തിക്കാനിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന് മാർപ്പാപ്പ തന്നെ സമ്മതിച്ചതായി ഡെയിലി എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിലവിലെ സാമ്പത്തിക ഞെരുക്കം എപ്പോൾ തീരുമെന്ന് പറയാനാകില്ലെന്നാണ് പോപ്പിനെ ഉദ്ധരിച്ചുകൊണ്ട് പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ക്രിസ്തുവിന്റെ ജനനത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്ന അടുത്ത വർഷം 35 ലക്ഷം ടൂറിസ്റ്റുകൾ വത്തിക്കാൻ സഞ്ചരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിശ്വാസികളായ ഇത്രയും സഞ്ചാരികളുടെ വരവോടെ സാമ്പത്തിക ദാരിദ്ര്യത്തിൽ നിന്ന് കരകയറാമെന്ന പ്രതീക്ഷയിലാണ് വത്തിക്കാൻ. കഴിഞ്ഞ കുറെ മാസങ്ങളായി വത്തിക്കാൻ ഭരണകൂടം കടുത്ത സാമ്പത്തിക നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. വലിയ തോതിൽ സാമ്പത്തിക തിരിമറി നടത്തിയ വൈദികന്മാരെയും കർദിനാളന്മാരെയും പിരിച്ചുവിട്ടിരുന്നു. വത്തിക്കാനിൽ നിന്ന് പുറത്തു വന്നിരിക്കുന്ന ഈ വാർത്ത വളരെ കൗതുകത്തോടെ വീക്ഷിക്കുകയാണ് ലോകരാഷ്ട്രങ്ങൾ.